SFI ജില്ലാ സമ്മേളനത്തിന്റെ സമാപന യോഗത്തിൽ ഉദ്ഘാടകനായി വി.എസിനെ ക്ഷണിക്കാൻ SFI ജില്ലാ ഭാരവാഹികൾ കഴിഞ്ഞയാഴ്ച കന്റോൺമെന്റ് ഹൌസിലെത്തിയിരുന്നു. SFI Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് RS ബാലമുരളിയും സെക്രട്ടറി SK ബെൻഡാർവിനുമാണ് വി.എസിനെ ക്ഷണിക്കാനെത്തിയത്. മറ്റൊരു പരിപാടി നേരത്തെ ഏറ്റിരുന്നെങ്കിലും അത് റദ്ദാക്കി VS SFIയുടെ സമ്മേളനത്തിൽ വരാമെന്നേറ്റു. എന്നാൽ CPIM ജില്ലാ നേതൃത്വം ഇടപെട്ട് VS ഉദ്ഘാടകനായി വേണ്ടെന്ന് തീരുമാനിച്ചു. CPIM ജില്ലാ സെക്രട്ടറി കടകംപള്ളി സുരേന്ദ്രനാണ് ഇടപെടൽ നടത്തിയത്. VS വേണ്ടെന്നും സമാപന സമ്മേളനം വേണ്ടെന്നും തീരുമാനമെടുത്തെങ്കിലും അക്കാര്യം അദ്ദേഹത്തെ SFI നേതൃത്വം ഔദ്യോഗികമായി അറിയിച്ചതുമില്ല. ഇന്നലെ ദേശാഭിമാനി പത്രത്തിൽ വന്ന ജില്ലാ സമ്മേളന പരസ്യത്തിലാണ് VS ഒഴിവാക്കപ്പെട്ട വിവരം അറിയുന്നത്. ഈ മാസം 23, 26 തീയതികളിൽ പാലക്കാട്ട് വെച്ച് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിലും VS പങ്കെടുക്കേണ്ടെന്നാണ് പാർട്ടി നിലപാട്. VS അച്യുതാനന്ദനെ ഔദ്യോഗിക പരിപാടികളിൽ നിന്ന് മാറ്റി നിർത്താൻ കുറച്ചുനാളുകളായി ഔദ്യോഗിക പക്ഷം ശ്രമിക്കുന്നുണ്ട്. VSനെ പാർട്ടി അണികളിൽ നിന്ന് ഒറ്റപ്പെടുത്താനുള്ള നീക്കമാണ് ഇതിനു പിന്നിൽ. VS Achuthanandan ഇതുവരെ നടത്തിയ പാർട്ടി വിരുദ്ധ പരാമർശങ്ങളും പരസ്യ പ്രസ്താവനകളും ചൂണ്ടിക്കാട്ടി മേഖലാ റിപ്പോർട്ടിംഗ് പൂർത്തിയായി കഴിഞ്ഞു. ഈ മാസം അവസാനം ചേരുന്ന കേന്ദ്ര കമ്മിറ്റി യോഗം VSന്റെ പ്രവർത്തനങ്ങൾ വിശദമായി ചർച്ച ചെയ്യാനിരിക്കെയാണ് അണികളിൽ നിന്നും പാർട്ടി പ്രവർത്തകരിൽ നിന്നും VSനെ മാറ്റി നിർത്താനുള്ള ശ്രമം ഔദ്യോഗിക പക്ഷം തുടങ്ങിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് SFIയുടെ ജില്ലാ സമ്മേളനത്തിൽ നിന്നും ഇനി നടക്കാനിരിക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ നിന്നും VSനെ ഒഴിവാക്കിയിരിക്കുന്നത്. NV ബാലകൃഷ്ണനോടൊപ്പം നദീറ അജ്മൽ, തിരുവനന്തപുരം, Indiavision.